ഷെയ്ഖുൽ ഇസ്ലാമിന്റെ പേരിൽ ഇന്ന് പല ആളുകളും, ഷെയ്ഖുൽ ഇസ്ലാമിന്റെ പേരിൽ ഇന്ന് പല ആളുകളും അവർ ഷെയ്ഖുൽ ഇസ്ലാം അവരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്ന് പറയാൻ പല പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു കിതാബുണ്ട്, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ വ ഷഹീദ് ഹസനുൽ ബന്ന, അതാണ് കിതാബിന്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഹസനുൽ ബന്നയെക്കുറിച്ച് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ എന്താ തോന്നുന്നത്? അദ്ദേഹം ഹസനുൽ ബന്നയുടെ കൂടെ പറയാൻ പറ്റിയൊരു പേരാണ് ഇബ്നു തൈമിയ? അല്ല. അപ്പോൾ ഓരോരുത്തരും ഇപ്പോൾ തബ്ലീഗ് ജമാഅത്തിന്റെ ചില ആളുകൾ, ശരിയായ തബ്ലീഗിന്റെ ആശയത്തിലല്ലാത്ത ചില ആളുകൾ, അവരെന്ത് പറയും? ഷെയ്ഖുൽ ഇസ്ലാം നമ്മുടെ ആശയത്തിലുള്ള ആളുകളാണ് എന്ന് പറഞ്ഞ് ഷെയ്ഖുൽ ഇസ്ലാമിനോട് ന്യായീകരിക്കുന്നവരുണ്ട്. നമ്മുടെ നാട്ടിൽ ചില സുറൂരികൾ എന്ന് പറയുന്നുണ്ട്, ഷെയ്ഖുൽ ഇസ്ലാം നമ്മുടെ അഖീദയിലാണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഷെയ്ഖുൽ ഇസ്ലാമിനെ ഓരോരുത്തരും അവരുടെ ഭാഗത്തേക്ക് വലിക്കുന്നുണ്ട്. പക്ഷേ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾ ഇതാ അൽഹംദുലില്ലാ നമ്മുടെ മുന്നിലുണ്ട്. ഭരണാധികാരികൾക്കെതിരെ ഇറങ്ങാൻ ഷെയ്ഖുൽ ഇസ്ലാം എവിടെ അനുവദിച്ചിട്ടില്ല. മറിച്ച് അതിനെതിരിൽ വളരെ ശക്തമായി പറഞ്ഞ പണ്ഡിതനാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഖീദ സലഫി അഖീദയാണ്. സലഫി അഖീദയുള്ള ഏതൊരാളും ഷെയ്ഖുൽ ഇസ്ലാം തങ്ങളുടെ കൂടെയാണെന്ന് പറയാം. അതല്ലാതെ ഇഖ്വാനികളുടെ അഖീദ വേറി. ഈ സുറൂറികൾ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ സുറൂറികളാണ് പ്രധാനമായിട്ടുള്ളത്. അവരെങ്ങനെയാണ് വന്നത്? ഇഖ്വാനുൽ മുസ്ലിമീൻ സ്ഥാപിതമായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വശത്ത് സയ്യിദ് ഖുതുബ്, മറുവശത്ത് ഹസനുൽ ബന്ന. സയ്യിദ് ഖുതുബ് എപ്പോഴും ഒരു രൂക്ഷമായ സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു. ഹസനുൽ ബന്നയാകട്ടെ ഒരു മയപ്പെട്ട സ്വഭാവം. ഇപ്പൊ രണ്ട് ലൈനാണ് അവർക്കുള്ളത്. ഒന്ന് ബന്നായിങ്ങൾ, മറ്റൊന്ന് ഖുതുബികൾ. ഒന്ന് ഖുതുബികൾ, മറ്റൊന്ന് ബന്നായിങ്ങൾ. അങ്ങനെ ഖുതുബികൾ സൗദി അറേബ്യയിലേക്ക് വന്നു. അവർ പലതരത്തിലുള്ള പരിശ്രമങ്ങളും നടത്താൻ വേണ്ടി ശ്രമിച്ചു. പല സ്ഥലങ്ങളിലും അവർ കയറി പറ്റാൻ വേണ്ടി നോക്കി. അവർക്ക് ഒരു പരിധിക്കപ്പുറം വിജയിക്കുന്നില്ല. നിങ്ങൾ അവരുടെ രൂപങ്ങൾ നോക്കിയാൽ സയ്യിദ് ഖുതുബിന്റെയും ഹസൻ ബന്നയുടെ രൂപം നിങ്ങൾക്കിന്ന് കാണാൻ പറ്റും. അതൊരു ഇസ്ലാമികമായ രൂപമായിട്ട് ആളുകൾ പെട്ടെന്ന് അംഗീകരിക്കുന്ന ഒരു രൂപമല്ല. ഇത് ആളുകൾ സ്വീകരിക്കുന്നതിൽ പ്രയാസം വന്നപ്പോൾ അവർ ഉണ്ടാക്കിയ ഒരു മാർഗമാണ് സൗദിയിലുണ്ടായ മുഹമ്മദ് സുറൂർ സൈനുൽ ആബിദിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെ സുറൂരികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം വന്നു. അവർ ചെയ്തത് എന്താണ്? നിസ്ഫു സാക്ക് ധരിക്കും, അവരുടെ കീശയിൽ മിസ്വാക്ക് ഉണ്ടാകും, സലഫികളെ പോലെ താടിയൊക്കെ നീട്ടി വളർത്തി ഷെയ്ഖുൽ ഇസ്ലാമിന്റെ കിതാബുകൾ അവർ ശർഹ ചെയ്യും, ഇടക്കിടക്ക് ഭരണാധികാരികളെ പുകഴ്ത്തുകയും ചെയ്യും. പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ അവരുടെ കൂടെയുള്ളതാരായിരിക്കും? ഇഖ്വാനികളായിരിക്കും, ഇഖ്വാനി നേതാക്കന്മാരായിരിക്കും. അതാണ് ഇമാം അൽ ഔസാഇ റഹിമഹുല്ല പറഞ്ഞത്, ചില ആളുകളുടെ ബിദ്അത്ത് നമുക്ക് മനസ്സിലാകണമെന്നില്ല, പക്ഷേ അവർ ആരുടെ കൂടെ സഹവസിക്കുന്നു എന്നത് അവരുടെ ബിദ്അത്ത് നമുക്ക് മനസ്സിലാക്കി തരും. ഗല്ലാബി റഹിമഹുല്ല പറഞ്ഞതായി അജുരി ഉദ്ധരിക്കുന്നതായി കാണാം, ചില ആളുകൾ അല്ലെങ്കിൽ ബിദ്അത്തിന്റെ ആളുകൾ എല്ലാം മറക്കാൻ ശ്രമിച്ചാലും അവരുടെ കൂട്ടുകെട്ടുകൾ മറക്കുക എന്നുള്ളത് അവർക്ക് സാധിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം യഥാർത്ഥ സലഫി അഖീദയിലാണ്. സുറൂരികൾ അവരുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കേരളത്തിലും പലരും അതിനുവേണ്ടി നടക്കുന്നുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ അവരുടെ അഖീദയുമായി ഷെയ്ഖുൽ ഇസ്ലാമിന് യാതൊരു ബന്ധവുമില്ല.